പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബിഷ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സർവശക്തനായ അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും നിങ്ങളിൽ ഓരോരുത്തരിലും വർഷിക്കുമാറാവട്ടെ. ആമീൻ. നമ്മുടെ ജീവിതം പരീക്ഷണങ്ങളുടെ ഒരു ലോകമാണ്. സുഖവും ദുഃഖവും രോഗവും ആരോഗ്യവും ലാഭവും നഷ്ടവും ഇവയെല്ലാം മാറി മറിയുന്ന ജീവിത യാഥാർത്ഥ്യങ്ങളാണ്. ഈ പരീക്ഷണങ്ങളിൽ നാം പലപ്പോഴും പതറിപ്പോകാറുണ്ട്, നിരാശപ്പെടാറുമുണ്ട്, ചിലപ്പോൾ വഴിതെറ്റി പോകാറുമുണ്ട്. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരീക്ഷണങ്ങൾ പതറാനുള്ള കാരണങ്ങളല്ല, മറിച്ച് വിശ്വാസവും ശക്തിയും വർദ്ധിപ്പിക്കുവാനുള്ള അവസരങ്ങളാണ്. എന്തുകൊണ്ടെന്നാൽ ഓരോ പരീക്ഷണത്തിന് പിന്നിലും അള്ളാഹുവിന്റെ വ്യക്തമായ മഹത്തായ യുക്തികളുണ്ട്. പരീക്ഷണത്തിലൂടെ അള്ളാഹുവിന്റെ സ്നേഹമാണ് നാം കാണുന്നത്. ഓരോ പരീക്ഷണത്തിലൂടെയും ഒരു വിശ്വാസിയുടെ ആയം, വിശ്വാസത്തിന്റെ ആയം അളക്കുവാനുള്ള ഒരു ഉപാധിയായിട്ടാണ് അള്ളാഹു പരീക്ഷണങ്ങളെ നിശ്ചയിച്ചിട്ടുള്ളത്. ലോകത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ നേരിട്ടിട്ടുള്ളത് പ്രവാചകന്മാരായിരുന്നു, അല്ലാതെ അക്രമികളായ നമ്രൂദും ഖാറൂനും ഫിർഔനും ഒന്നുമായിരുന്നില്ലല്ലോ. മഹാനായ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം സ്വന്തം പിതാവിനാൽ ആട്ടി ഓടിക്കപ്പെട്ടിട്ടുണ്ട്. യൂസുഫ് നബി അലൈഹിസ്സലാം സ്വന്തം സഹോദരങ്ങളാൽ ചതിക്കപ്പെട്ടിട്ടുണ്ട്. അയ്യൂബ് നബി അലൈഹിസ്സലാം എത്രയോ മടങ്ങ് രോഗത്താൽ പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ പ്രവാചകന്മാരും ഓരോ പരീക്ഷണങ്ങളിലൂടെയാണ് കടന്നുപോയിട്ടുള്ളത്. ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാവുന്നതാണ്. ഈ പരീക്ഷണങ്ങളിലൂടെയാണ് നാം ഓരോ പാഠങ്ങൾ പഠിക്കുന്നത്. ക്ഷമ, സഹനം, വിട്ടുവീഴ്ച, അള്ളാഹുവിലുള്ള വിശ്വാസം, തവക്കുൽ ഇവയെല്ലാം നാം പരീക്ഷണങ്ങളിലൂടെ പഠിക്കുന്ന പാഠങ്ങളാണ്. പരീക്ഷണങ്ങളിലൂടെ നാം കൂടുതൽ വിനയമുള്ളവരായിത്തീരുന്നു. അതുവഴി നാം അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുകയും ചെയ്യുന്നു. പരീക്ഷണങ്ങൾ നന്മകളാണ്, അള്ളാഹുവിൽ നിന്നുള്ള ഒരു നന്മകളാണ്. നമ്മൾ അറിയാതെ ചെയ്തു പോകുന്ന പാപങ്ങളെല്ലാം പരീക്ഷണങ്ങൾ മുഖേന വഴിമാറിപ്പോകുന്നു. ഇത് അള്ളാഹു നമ്മോട് കാണിക്കുന്ന ഒരു കരുണയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഒരു വിശ്വാസി ഒരു വിശ്വാസിക്ക് ഒരു പ്രയാസം, ഒരു ദുഃഖം, ഒരു രോഗം, എന്തിനധികം പറയുന്നു, ഒരു വിശ്വാസിയുടെ കാലിൽ തറക്കുന്ന ഒരു മുള്ളാകട്ടെ, അതിനു പോലും അള്ളാഹു പ്രതിഫലമായി കൊണ്ട് അവന്റെ പാപങ്ങൾ മായ്ച്ചു കളയുന്നതാണ്. പിന്നെ നാം എന്തിന് പരീക്ഷണങ്ങളിൽ പതറണം? പരീക്ഷണങ്ങളിൽ നാം പതറാതെ ക്ഷമയോടെയും പ്രാർത്ഥനയോടെയും മുന്നോട്ട് പോവുക. പരീക്ഷണങ്ങൾ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ നാം ക്ഷമയോ ക്ഷമയോടെ പ്രാർത്ഥിച്ച് നമ്മുടെ സങ്കടങ്ങളെല്ലാം അള്ളാഹുവിനോട് ഏറ്റു പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. ഈ ലോകം, ഈ ദുനിയാവിലെ ഒരു ലോകം താൽക്കാലിക വാസസ്ഥലം മാത്രമാണ്. യഥാർത്ഥ ജീവിതം പരലോകമാണ്. അവിടെ ഇവിടെ നാം അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്കെല്ലാം പരലോകത്ത് നമുക്ക് അതിന് തക്കതായ പ്രതിഫലം ലഭിക്കുവാനുണ്ട്. പിന്നെ നാം എന്തിന് പരീക്ഷണങ്ങളിൽ പതറണം പതറണം നാം പരീക്ഷണങ്ങളിൽ പതറാതെ ക്ഷമയോടെ മുന്നോട്ട് പോവുക. നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. വാഹിർ ദഹ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.